ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. തിങ്കളാഴ്ച പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച മുതൽ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ് എക്സൈസ് ആവശ്യപ്പെട്ടത്. നിഷ ദിലീപ് ചേരുന്നു. നിഷ, കൂടുതൽ വിവരങ്ങൾ.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് എക്സൈസ് മൂന്ന് ദിവസം കസ്റ്റഡി ആവശ്യപ്പെട്ട അപേക്ഷ നൽകിയത്. ഈ ഹർജി പരിഗണിച്ച ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്ന് ദിവസത്തേക്ക് പ്രതികളെ എക്സൈസിന്റെ കസ്റ്റഡിയിൽ കസ്റ്റഡി അനുവദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയായിരിക്കും എക്സൈസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുക. വിശദമായി അന്ന് മുതൽ മൂന്ന് ദിവസം വിശദമായി പോലീസ് പ്രതികളെ ക്ഷമിക്കണം വിശദമായി തന്നെ എക്സൈസ് സംഘം പ്രതികളെ ചോദ്യം ചെയ്യും. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ സുൽത്താൻ അക്ബർ അലിയുടെ വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ചാറ്റുകളിൽ നിന്ന് ആറ് കിലോ കഞ്ചാവാണ് എത്തിച്ചതെന്നാണ് എക്സൈസ് കണ്ടെത്തിയത്. ഇതിൽ മൂന്ന് കിലോ മാത്രമാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നത്. ഇത് മാത്രമാണ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഇനി ബാക്കി മൂന്ന് കിലോ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം. മാത്രമല്ല, ആലപ്പുഴ ഓമനപ്പുഴയിലെ ഒരു റിസോർട്ടിലേക്ക് സുൽത്താൻ അക്ബർ അലിയും ഭാര്യയും അടങ്ങുന്ന ആളുകൾ ഈ കഞ്ചാവ് കൊണ്ടുവന്നത് പ്രത്യേക പൊതികളിലാക്കിയാണ് കൊണ്ടുവന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് പ്രതികളിൽ നിന്ന് ഇതുവരെ എക്സൈസിന് ഉത്തരം ലഭിച്ചിട്ടില്ല. ഈ ഇതിന് ഈ ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്ന കാര്യവും കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആലപ്പുഴയിലെ കഞ്ചാവ് ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എക്സൈസിന് ലഭ്യമാവുകയുള്ളൂ. എന്തായാലും ഓർഡർ കിട്ടിയതനുസരിച്ച് പ്രത്യേക പൊതികളിലാക്കി പാക്ക് ചെയ്താണ് കാറിൽ ഓമനപ്പുഴയിലെ റിസോർട്ടിലേക്ക് ഈ കഞ്ചാവ് എത്തിച്ചത്, ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. മാത്രമല്ല, ഈ പിടിയിലായ മൂന്ന് പ്രതികളും ഈ മേഖലയിൽ അതിവിദഗ്ധരും പരിചയസമ്പന്നരുമാണ് എന്ന് എക്സൈസ് സംഘം പറയുന്നുണ്ട്. ഇവരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അതും ഒപ്പം കഞ്ചാവ്, ഒപ്പം തന്നെ ഇവർക്ക് സ്വർണ്ണക്കടത്ത് ഉണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലും എക്സൈസ് സംഘം എത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഉത്തരം പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിക്കണം. അതുകൊണ്ട് തന്നെ എക്സൈസിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനായി പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രതികളെ ചോദ്യം ചെയ്യുന്നത്. ഇവരെ ഒന്നിച്ചിരുത്തിയും ഒറ്റയ്ക്കോ വെവ്വേറെ ഇരുത്തിയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായുണ്ട്. എന്തായാലും മൂന്ന് ദിവസത്തെ കസ്റ്റഡി കോടതി അനുവദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി എക്സൈസ് സംഘം ചോദ്യം വിശദമായി തന്നെ ചോദ്യം ചെയ്യും. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.